Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു കുഞ്ഞു കുക്കിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് വീട്ടിൽ സാമ്പാറായിരുന്നു കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഒരു സുഖമില്ല, ഉപ്പും പുളി ഇല്ലാണ്ട് എങ്ങനെയാണ് ചോറ് കഴിക്കുക? അപ്പോൾ പിന്നെ വിചാരിച്ച് നമ്മളിങ്ങനെ സാമ്പാറൊക്കെ ചെയ്യുന്നത്, സാമ്പാറൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഫുഡൊക്കെ കഴിക്കാനായിട്ട് ഒരു സുഖം ഉണ്ടാവില്ല ചോറിനാനായിട്ട്. അപ്പോൾ നമ്മൾ സ്ഥിരം ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതേ അതിന് വേണ്ടത് കുറച്ച് രണ്ടേ രണ്ട് ഐറ്റംസേ വേണ്ട, ശരിയല്ല മൂന്ന് ഐറ്റംസേ വേണ്ടുള്ളൂ. അതിൽ ആദ്യം വേണ്ടത് നമുക്ക് സവാളയാണ്. സവാളയാണ് നമ്മുടെ മെയിൻ താരം. പിന്നെ അടുത്ത താരമായിട്ട് വരുന്നത് നമ്മുടെ വാളംപുളിയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളാണ് മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഒരു സവാള ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ ഓരോരുത്തരും ഉണ്ടാക്കുന്നത് പല രീതിയിലായിരിക്കും. ചിലർ ഇതിൽ വേറെ കുറേ ഐറ്റംസ്, തക്കാളി അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ ആഡ് ചെയ്യും. പക്ഷേ നമ്മളിത് സ്ഥിരം മിക്കപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാക്കണേ ഇത് മാത്രം മതി ശരിക്കും ചോറ് തിന്നാനായിട്ട്. സൂപ്പർ ടേസ്റ്റാട്ടോ. ഉണ്ടാക്കിയവർക്ക് അറിയായിരിക്കും, ഇത് കഴിച്ചവർക്കും അറിയായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അപ്പോൾ സവാള ശരിക്കും വേണ്ടത് ഇപ്പോൾ നമുക്ക് ഒരു സവാള തന്നെ മതിയാവും. പിന്നെ ആൾക്കാരനുസരിച്ച് നമ്മൾ ചോറൊക്കെ കുറേ തിന്നുന്നുണ്ടെങ്കിൽ കുറച്ച് രണ്ട് സവാളയൊക്കെ എടുക്കണേക്കിട്ട് നല്ലത്. ഇപ്പോൾ ഇവിടെ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. അരിഞ്ഞരിഞ്ഞ് എൻ്റെ കണ്ണിലെ വെള്ളമൊക്കെ വന്നു തുടങ്ങിയിട്ടാ. അപ്പോൾ നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് വേണം കേട്ടോ സാധനം അരിഞ്ഞാനായിട്ട്. എന്തോരം കുഞ്ഞാക്കാൻ പറ്റുമോ അത്രയും നല്ലത്. എന്നാലേ ടേസ്റ്റൊക്കെ നല്ല ടേസ്റ്റിൽ വരുള്ളൂ കേട്ടോ. അപ്പോൾ അതേ നമ്മൾ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ വാളം പുളി ഇടണം കേട്ടോ. ഇത് പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നതാണ് ഗൈസ്. ഞങ്ങളൊക്കെ എപ്പോഴും ഇങ്ങനെ ചോറിനൊക്കെ കറിയൊന്നും അധികം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ സവാള ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടാട്ടോ കഴിക്കാറ്. ഇതാവുമ്പോൾ സിമ്പിളായിട്ട് കാര്യം കഴിയും, പെട്ടെന്ന് കഴിയും. സവാള കുറച്ച് അരിഞ്ഞിട്ട് ഇതും കൂടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചോറിൻ്റെ ഒപ്പം തിന്നാൻ സൂപ്പറാണ്. അപ്പോൾ അതേ ആവശ്യത്തിന് നമ്മുടെ സവാളക്ക് ആവശ്യത്തിനായിട്ടുള്ള പുളി, ചിലത് ചിലർക്ക് പുളി അധികം ഇടണ ഇഷ്ടമുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് മാത്രം. എന്നിട്ടിത് നന്നായിട്ട് കൈകൊണ്ട് തന്നെ തിരുമ്മണം, സ്പൂണൊന്നും ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. കൈകൊണ്ട് തന്നെ നന്നായിട്ട് തിരുമ്മി തിരുമ്മി എടുക്കണം. ആ തിരുമ്മലിലാണ് നമ്മുടെ ആ ഒരു പുളി സവാളയൊക്കെ സൂപ്പറായിട്ട് മിക്സായിട്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഇത് കുറച്ചരുത് ഒന്ന് തിരുമ്മിയതിന് ശേഷം പിന്നെ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലാണ്ട് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ വേണ്ടത് ഉപ്പാണ്. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല രീതിയിൽ ആ ഉപ്പും മുളകൊക്കെ നമ്മുടെ പുളിയിലും സവാളയിലൊക്കെ പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് ഇത് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ മിക്സ് ചെയ്യണതിന് ഇത് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം മിക്സ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു ഇതിന് ചെയ്യുക. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണയും അത്യാവശ്യം കുറച്ച് എമൗണ്ടിൽ ഒഴിക്കുക കേട്ടോ. ടേസ്റ്റ് വേണമെങ്കിൽ നല്ല രീതിയിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നന്നായിട്ടിത് ആ മീ വെളിച്ചെണ്ണയും ഉപ്പും മുളകും എല്ലാം കൂടി നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ചിലർ ഇത് വെച്ച് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യും. പക്ഷേ ഞങ്ങൾ കുറച്ച് ഒരു പുളിച്ച് ഇച്ചിരി കൂടി പുളിക്കും ഒരു ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ സൊർക്ക ഉണ്ടല്ലോ, അതായത് വിനാഗിരി, അത് ആഡ് ചെയ്യും. അത് ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചമ്മന്തി വേറൊരു ലെവലിലോട്ട് പോകും ഗൈസ്. ഈ ലെവലിൽ മതിയെങ്കിൽ അത് മതി, അല്ലാണ്ട് കുറച്ചും കൂടി ലെവൽ ഹൈ ലെവലിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് സൊർക്കയും കൂടി അതിലോട്ട് ആഡ് ചെയ്യണം കേട്ടോ. സൊർക്കയുടെ എമൗണ്ട് ഒക്കെ കൂടിയാലും കുറഞ്ഞാലൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഓരോ ഓരോ ലെവലിലും ഓരോ ടേസ്റ്റ് ആയിരിക്കും ഈ ചമ്മന്തിക്ക്. അതാണ് ഈ ചമ്മന്തിയുടെ പ്രത്യേകത. അപ്പോൾ അതേ സൊർക്ക ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ സൊർക്കയും കൂടി ഒഴിച്ച് കഴിയുമ്പോൾ ചമ്മന്തിയിൽ നിന്നൊരു മണം വരും. അവിടെ നമുക്ക് നിൽക്കാനേ പറ്റില്ല, വായിൽ നിന്ന് വെള്ളം വന്ന് ഒരു ഇതാകും. അതേ രീതിയിലായിരിക്കും ഈ സമയത്ത് ആ ചമ്മന്തിയുടെ മണമൊക്കെ അങ്ങോട്ട് വരുന്നത്. ഇപ്പം തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങളുടെ ഇപ്പം ഇത് കാണുന്നവർക്ക് നിങ്ങൾക്കും ചിലപ്പോൾ മനസ്സിലാവും നിങ്ങളുടെ വായിൽ വെള്ളം വരുന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ചുമ്മാ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്, നമുക്കറിയാലോ ഇതിൻ്റെ ടേസ്റ്റൊക്കെ സൂപ്പറാണ് കേട്ടോ. നമ്മുടെ ചൂട് ചോറിനൊപ്പില്ലേ ഈ ചമ്മന്തി മാത്രം മതി, വേറൊന്നും വേണ്ട ഗൈസ്, നമുക്ക് വേറൊന്നും വേണ്ട. ഇത് മാത്രം കൊണ്ട് നമുക്ക് കുറേ ചോറ് തിന്നാൻ പറ്റും. പിന്നെ വേണമെങ്കിൽ നമ്മുടെ സാമ്പാറോ എന്തെങ്കിലും കുറച്ചുള്ള കറി ഒഴിച്ച് കൂട്ടിയിട്ട് ഇതും കൂടി, സാമ്പാറും ഈ ചമ്മന്തിയും ബെസ്റ്റ് കോമ്പിനേഷനാട്ടോ. നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, സൂപ്പർ സാധനമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കുഞ്ഞി ചമ്മന്തി വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെയും ചച്ചാ, ബൈ ബൈ.